തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
രാജ്യം ഒന്നിച്ചു നിന്നാൽ ഒരു ഭീകരതയ്ക്കും വിജയിക്കാനാവില്ല എന്ന് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ. മുള്ളൂർക്കര റേഞ്ച് വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അക്രമങ്ങളുടെയും ഭീകരതയുടെയും ഏറ്റവും വലിയ ശത്രു മാനവിക മൂല്യങ്ങളും സഹജീവി സ്നേഹവും പഠിപ്പിക്കുന്ന മതങ്ങളാണെന്നും അയൽ രാജ്യങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയും രാജ്യത്തെ പൗരന്മാർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുകയും ചെയ്തിട്ട് ഏതെങ്കിലും മതത്തിന്റെ പേരിൽ ചാർത്തുന്നത് അനീതിയാണെന്നും സുന്നി മഹല്ല് ഫെഡറേഷൻ vadakkanchery മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പറഞ്ഞു. മുള്ളൂർക്കര റേഞ്ച് വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ മദ്രസകളിലൊക്കെ സ്മാർട്ട് ക്ലാസ് റൂം അത് ആധുനികമായി കാലഘട്ടത്തിൻ്റെ ആവശ്യമായി സമസ്തയും അംഗീകരിച്ചു കഴിഞ്ഞു. എല്ലാ മാനേജ്മെൻറ്റും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പലരും ആ മേഖലയിലേക്ക് എത്തുന്നതിനുള്ള ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള നമ്മുടെ മക്കൾക്ക് സ്മാർട്ട് ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ രീതി, പുതിയ പാഠ്യപദ്ധതി സമസ്ത നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ അള്ളാഹുവിൻ്റെ കലാം ഉച്ചരിക്കുന്ന, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനിൻ്റെ ശരിയായ പാന്താവിലൂടെ സഞ്ചരിക്കാൻ കഴിയാവുന്ന ഈ സത്യസരണിയിലേക്ക് എത്തിച്ചേരുന്നവരെ മുഴുവൻ കൃത്യമായി അവർക്കാവശ്യമായ ഇസ്ലാമിക വിവരവും വിവേകവും നൽകുന്നതിനുള്ള സംവിധാനമാണ് മദ്രസ എന്നുള്ള നമ്മുടെ സംവിധാനം.
മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന യോഗത്തിൽ സമസ്ത kerala ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് മുഫ്തിഷ് എ അബ്ദുൾ റഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ജമയത്തുൽ മുഅല്ലിമീൻ മുദരിബ് അബ്ദുൽ ഹക്കീം ബാഖവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ നിരീക്ഷകൻ M M Alavi Rushdi Pazhayannur, auditor C A Sulaiman Musliyar, A Ashraf Darimi, K A Hamsakutty Maulavi, K M Muhammad Haji, K M Ummer Haji, P K Moosa, K K Marakkar Haji, P A Shihabuddin Pottayil, general secretary B A M Ajmal Baqavi, joint secretary Shakeer Baqavi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.